പണിക്കൂലി വിലയിൽ മൂവായിരം റുപ്യ കൊടുത്തിന് ടീപ്പോയാണ് ഇപ്പോൾ വെറും തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് റുപ്യക്ക്,
പണിക്കൂലി വിലയിൽ ആയിരത്തി അറുന്നൂറ് റുപ്യ റേറ്റ് വന്നിരുന്ന ചെയർ ഇപ്പൊ കൊടുക്കുന്നത് വെറും തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക് കൊടുക്കൂലേ?
വെറും തൊള്ളായിരത്തി അമ്പത് റുപ്യ. ഏ ഷുവറായി.
തള്ളുന്നല്ലോ.
ഏ അതേപോലെ തന്നെ പണിക്കൂലി വിലയിൽ ആറായിരം റുപ്യ വില ഇതിന് ത്രീ സീറ്റർ റുപ്യ കൊടുക്കണം വെറും മൂന്നേ ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യന്റെ ഈ ഒരു ഗ്ലാസിന്റെ ഡൈനിങ് ടേബിൾ ഇപ്പൊ കൊടുക്കുന്നത് വെറും നാല് തൊള്ളായിരത്തിന്. അപ്പൊ ഒമ്പതിനായിരം രൂപ റേറ്റ് വന്നിരുന്ന ഈ ത്രീ സീറ്റർ സോഫ ഇപ്പൊ കൊടുക്കുന്നത് വെറും നാല് തൊള്ളായിരത്തിന്. മുന്നേ ഇരുപതിനായിരം രൂപ കൊടുത്തിരുന്ന ഈ കട്ടിലും പൊട്ടും ഇപ്പൊ കൊടുക്കുന്നത് വെറും ഒമ്പതിനായിരത്തി എണ്ണൂറ് റുപ്യക്ക്.
വെറും ഒമ്പത് എണ്ണൂറ്.
പതിനൊന്നായിരം രൂപന്റെ ഈ ത്രീ ഡോർ അലമാറ ഇപ്പൊ കൊടുക്കുന്നത് വെറും ആറ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ടേബിളുകളൊക്കെ കൂട്ടിട്ടാണ് വെക്കണല്ലേ?
കൂട്ടിട്ടാണ് നോക്കണം.
ഒരുപാട് ഐറ്റംസ്. ഒരു ലക്ഷം ആൾക്കാരെ ഈ തൊള്ളായിരത്തി അമ്പത് റുപ്യന്റെ ചെയർ വേണമെന്ന് പറഞ്ഞാല് നിങ്ങൾ എന്താ കാട്ടുക? ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് മഞ്ചേ റോഡിൽ തമ്പാനങ്ങാടിയുള്ള മലബാർ ഫർണിച്ചറിലാണ് ഇപ്പൊ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവര് ന്യൂ ഇയറിന്റെ ഓഫറിൽ എല്ലാ ഐറ്റംസ് ഫർണിച്ചറുകളും വമ്പൻ ഓഫറിലാണ് കൊടുക്കണേ. അപ്പോ നമുക്ക് ഇവിടുത്തെ എല്ലാ ഐറ്റംസും നമുക്കൊന്ന് പരിചയപ്പെടാട്ടോ. ഹായ്, എന്താ വിശേഷം?
ഹായ്, സുഖം. ആ എല്ലാ ഐറ്റംസും ഓഫറിൽ നമ്മൾ കൊടുക്കണം.
അല്ല, എല്ലാ ഐറ്റംസും ഓഫർ കൊടുക്കണേ ന്യൂ ഇയറിന്റെ ഭാഗമായിട്ട്.
ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് അഞ്ച് മുതൽ അറുപത് ശതമാനം വരെ എല്ലാ ഫർണിച്ചർക്കും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ, ഇത് എത്ര ദിവസം ഉണ്ട് ഈ ഒരു ഓഫർ?
ഇത് നമ്മൾ ഒരു മാസത്തെ ഒരു മാസക്കാലത്തെ ഓഫറാണ് കൊടുക്കുന്നത്.
ഓഫറാണ് അല്ലേ? ഓക്കെ, നമുക്ക് സമയം കാണണ്ട, നമുക്ക് എല്ലാ ഐറ്റംസും അതിന്റെ റേറ്റ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ആ കാണിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മളെ ഫസ്റ്റ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ചെയറുകളാണ് അല്ലേ?
ആ ചെയറാണ് നമ്മളേ ആയിരത്തി അറുന്നൂറ് റുപ്യക്ക് കൊടുത്തിരുന്ന ചെയറാണിത്. ഇപ്പം നമ്മളിത് കൊടുക്കുന്ന ഓഫർ പ്രമാണിച്ച് തൊള്ളായിരത്തി അമ്പത് റുപ്യക്കാണ്, വെറും തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക്.
വെറും തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക്. അല്ല, ഇത് എത്ര ആൾക്കാർ വന്നാലും കൊടുക്കണ്ടോ?
എത്ര പീസ് എന്നാലും നമുക്ക് ഉണ്ടാക്കി തരാനുള്ള സമയം കിട്ടി കഴിഞ്ഞാൽ എത്ര ആക്കും എത്ര പീസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കല്ലേ? തള്ളിയ മാത്രം പോരട്ടോ, കൊടുക്കേണ്ടി വരും.
ആ ഇല്ല, ഒരു പേടിയും പേടിച്ചില്ല. നിങ്ങൾ നിങ്ങളെ വീഡിയോയിൽ കൊടുക്കുമ്പോൾ നമുക്ക് പ്രത്യേകം നമ്മളെ കോൺഫിഡൻസ് ആണ്.
ആ,
എത്ര പീസും ആർക്കും എത്ര പീസും നമുക്ക് കൊടുക്കാം, വെറും തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക്.
വെറും തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക്. ഒരു ലക്ഷം ആൾക്കാർ വന്നുങ്ങാണ്ട് ചോദിക്കാണ് ഈ സാധനം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ നിങ്ങള്
ആ ഒരു ലക്ഷം ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കി തരാനുള്ള, ഒരു ലക്ഷം ചെയർ ഉണ്ടാക്കി തരാനുള്ള സമയം തന്നാൽ നമുക്ക് തീർച്ചയായിട്ടും കൊടുക്കാം.
കൊടുക്കാം?
ആ വെറും തൊള്ളായിരത്തി അമ്പത്.
വെറും തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക്. അടുത്ത നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നതേ ടേബിൾ അല്ലേ?
ടേബിള്, ഡൈനിങ് ടേബിള് ഇത് ഏഴ് അഞ്ഞൂറ് നമ്മളെ മുന്നേ കൊടുത്തിരുന്ന ടേബിളാണ്.
ആ
നോർമലി നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിളാണ്.
ആ
ഇപ്പം നമ്മൾ ഓഫർ പ്രമാണിച്ചിട്ട് നാല് തൊള്ളായിരത്തിന് നമ്മൾ പന്ത്രണ്ട് എം എം ഗ്ലാസ് ഇട്ടിട്ട് ഈ ടേബിൾ നമ്മൾ കൊടുക്കും കൊടുക്കും എത്ര പീസും കൊടുക്കും.
ആ കൊടുക്കും. ഇതും എത്ര പൈസ ആണെങ്കിലും ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ?
ആ ഉണ്ടാവും.
ഓക്കെ. അതുപോലെ തന്നെ അടുത്ത ഇവിടെ ഉണ്ടല്ലോ ഡൈനിങ് ടേബിൾ അല്ലേ?
ആ ഇത് പിന്നെ മൊത്തം കോംബോ സെറ്റാണ്.
ആ ആ
ഇത് നമ്മൾ ഇരുപത്താറായിരം റുപ്യൊക്കെ നോർമലി ഇവിടെ സെയിൽ ചെയ്ത് കൊടുക്കുന്ന സാധനം, ആറ് ചെയറും ടേബിളും കൂടെ.
ആ
ഇപ്പം നമ്മൾ ഓഫർ പ്രമാണിച്ചിട്ട് പന്ത്രണ്ട് തൊള്ളായിരത്തിന് ആറ് ചെയർ, ആറ് മരത്തിന്റെ ചെയറും മരത്തിന്റെ ടേബിൾ പന്ത്രണ്ട് എം എം ഗ്ലാസ് ഇട്ടിട്ട് പന്ത്രണ്ട് തൊള്ളായിരം.
ആ ആ പന്ത്രണ്ട് തൊള്ളായിരത്തിന് ഇരുപത്തി ആറായിരം രൂപന്റെ ഈ ഒരു ഡൈനിങ് ടേബിള് ആറ് ചെയറോട് കൂടിയിട്ട് ഇപ്പൊ കൊടുക്കുന്നത് വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കൂലേ?
അതെ, വെറും വെറും പന്ത്രണ്ട് തൊള്ളായിരം. ആ ഷുവറായി.
ഇനി അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് ടീപ്പോയാണ് അല്ലേ?
ആ ടീ പോയി.
ആ,
ആ ഇത് നമ്മൾ ഇവിടെ നോർമലി സെയിൽ ചെയ്ത് കൊടുക്കുന്നത് മൂവായിരം റുപ്യ റേഞ്ചിൽ കൊടുത്തോണ്ടിരിക്കുന്ന സാധനമാണ്. ഇപ്പം നമ്മൾ ഓഫർ റേറ്റിൽ തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് റുപ്യ നമ്മൾ ടീ പോയി കൊടുക്കും, വെറും തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്.
വെറും തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് റുപ്യ. ആ, ഓക്കെ. അപ്പൊ ഇതില് ഇതൊരു മോഡലാണ്, അതുപോലെ തന്നെ ഇത് വേറെ മോഡലാണ് അല്ലേ?
വേറെ മോഡൽ.
ഇനി അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് പല മോഡൽസ് ടീപ്പോയി അല്ലേ?
ആ അതെ, ആ
ഇതൊക്കെ ഗ്ലാസിന്റെ. ഇത് എം ആർ പി രണ്ട് തൊള്ളായിരം ആണ്. ഇപ്പൊ കൊടുക്കുന്ന വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന് അല്ലേ?
വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. ഫുള്ള് മരത്തിന്റെ ടീപ്പോയി.
ആ
ഇത് നമ്മൾ നാല് അഞ്ഞൂറ് റേഞ്ചിൽ ഇവിടെ നോർമലി സെയിൽ ചെയ്ത് കൊടുക്കുന്ന സാധനമാണ്. ഇപ്പം നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യക്ക്.
കൂടെ ഗ്ലാസ് ഉണ്ട് അല്ലേ?
ആ കൂടെ ഗ്ലാസ് ഉണ്ട്.
ആ ഓക്കെ. അപ്പൊ ഈ ടീപ്പോയിലും പല ഐറ്റംസ് ഉണ്ട്. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ത്രീ സീറ്റർ ആണ് അല്ലേ?
ആ ത്രീ സീറ്ററാണ്.
ആ
ഇത് നമ്മൾ ആറായിരം റുപ്യ റേഞ്ചിൽ നോർമലി സെയിൽ ചെയ്തെടുക്കുന്ന സാധനമാണ്.
ആ
ഇപ്പം നമ്മൾ ഓഫർ പ്രമാണിച്ചിട്ട് മൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമ്മളിത് കൊടുക്കും. ഇത് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കും കേട്ടോ, കൊടുക്കും.
കൊടുക്കൂലേ? ഇവിടെ അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് ത്രീ ഡോർ അലമാറയാണ് അല്ലേ?
ത്രീ ഡോർ അലമാര.
ആ ഇത് മുമ്പ് എത്ര കൊടുത്തീനെ?
ഇത് നമ്മളിവിടെ പതിനൊന്ന് അഞ്ഞൂറ് റേഞ്ചിൽ കൊടുത്തിരുന്ന സാധനമാണ്.
ആ
ആ ഇപ്പം നമ്മൾ ഓഫർ പ്രമാണിച്ചിട്ട് ആറ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇത് കൊടുക്കും.
പതിനൊന്നായിരം രൂപന്റെ ഈ ത്രീ ഡോർ അലമാറ ഇപ്പൊ കൊടുക്കുന്ന വെറും ആറ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കൂലേ?
ആറ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കും.
അപ്പൊ ഇതില് ത്രീ ഡോറിന്റെ അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ടു ഡോർ ആണ് വരുന്നത് അല്ലേ?
ടു ഡോർ ഉണ്ട്.
ആ അതുപോലെ തന്നെ ഈ ത്രീ ഡോർ തന്നെ പല മോഡൽസും നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഷോപ്പിന്റെ പുറത്തത്തെ ഐറ്റംസുകളാണ് കാണിച്ചു തന്നത്. ഇനി നമുക്ക് ഷോപ്പിന്റെ ഉള്ളിൽ കയറാം അല്ലേ?
അതെ, ഉള്ളിൽ കയറാം. അതെ, ആ ഉള്ളിൽ ഓഫറുണ്ട്.
ഉള്ളിൽ ഓഫർ ഉണ്ടോ? ഉണ്ട് അല്ലേ?
പുറത്തുള്ള അതേ ഓഫർ ഉള്ളിലുണ്ട്.
ഉണ്ട്.
ആ
ഓക്കെ, അപ്പൊ നമുക്ക് ഷോപ്പിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറാം കേട്ടോ. ഫർണിച്ചറിന്റെ ലോകം എന്ന് പറഞ്ഞ മക്കളെ ഇതാണ്, കണ്ടില്ലേ? ഇത് ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ ഒരു ഷോപ്പ്?
ഏകദേശം മുപ്പതിനായിരത്തോളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ
ഓക്കെ, അപ്പൊ അത്ര ഐറ്റംസുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ നമ്മളെ ഫസ്റ്റ് ഏതാണ് കൊടുക്കണേ?
ഇനി നമ്മൾ സോഫന്റെ സെക്ഷൻ കാണിക്കാം.
ആ
ആ ഇത് ഒമ്പതിനായിരം രൂപ റേഞ്ച് വന്നിരുന്ന സോഫയാണ്. ഇപ്പം നമ്മൾ ഓഫർ പ്രമാണിച്ചിട്ട് നാല് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
വെറും നാല് തൊള്ളായിരത്തിന്.
വെറും നാല് തൊള്ളായിരത്തിന് കൊടുക്കും.
ഓക്കെ, അപ്പൊ സ്റ്റാർട്ടിംഗ് റേറ്റ് നാല് തൊള്ളായിരം ആണ് അല്ലേ?
നാല് തൊള്ളായിരം.
ആ ഇനി അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് പല മോഡൽസ് ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഇതെല്ലാം സോഫയാണ്. സോഫന്റെ മോഡലിനും അതുപോലെ തന്നെ റെക്സിനൊക്കെ അനുസരിച്ചാണ് റേറ്റ് വരുന്നത് അല്ലേ?
റേറ്റ് റേറ്റ്
ആ നല്ല അടിപൊളി സോഫകൾ കേട്ടോ. ഇത് ഫുള്ള് റെക്സിനല്ലേ?
ആ ഫുൾ റെക്സ്.
ഇത് ഫുള്ള് റെക്സിനാണ്. ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് സോഫന്റെ ഒരു ലോകാണ്. ഈ ഒരു സൈഡ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു സൈഡ് ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
ഇവിടെയൊക്കെ സോഫ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഒരു രാജകീയ സോഫ കണ്ടു കേട്ടോ. അപ്പൊ ഇങ്ങനെ പല മോഡൽസ്, ഏത് മോഡൽ വേണമെങ്കിലും അടിച്ചു കൊടുക്കും.
ഏത് മോഡലും അടിച്ചു കൊടുക്കാം.
ഇനി അടുത്ത് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് ഡൈനിങ് ടേബിൾ ആണ് അല്ലേ?
ഡൈനിങ് ടേബിളാണ്.
ആ അപ്പോ ഇതിൽ പല മോഡൽസ് ഡൈനിങ് ടേബിൾ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതില് ഡൈനിങ് ടേബിൾ സ്റ്റാർട്ടിങ് തന്നെ നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ്.
നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അവിടെ നിന്ന് തുടങ്ങിയിട്ട് പല മോഡലിനനുസരിച്ചാണ് പിന്നെ റേറ്റ് വരുന്നത് അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. അടുത്ത നമ്മള് ഫസ്റ്റ് ഫ്ലോറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഫർണിച്ചർ ഉണ്ട്. അപ്പൊ ഇവിടെ കൂടുതലായിട്ട് ഏതാണ് കൊടുക്കണേ?
നമ്മൾ കൂടുതൽ കട്ടിലുകളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
ആ കട്ടിലും ബെഡും ഉണ്ട് അല്ലേ?
കട്ടിലും ബെഡുകളും.
അല്ല, ഈ ബെഡിലും കട്ടിലൊന്നും ഓഫർ ഇല്ലേ?
ബെഡും കട്ടിലും ഓഫറുണ്ട്.
ആ
ഇത് നോക്കി, ഇരുപത് റുപ്യക്ക് നമ്മൾ നോർമലായിട്ട് കൊടുക്കുന്ന സാധനമാണ്. ഇപ്പം നമ്മൾ ഓഫർ പ്രമാണിച്ചിട്ട് വെറും ഒമ്പത് എണ്ണൂറിനാണ് ഈ കട്ടിലും ഈ ബെഡും കൊടുക്കുന്നത്.
വെറും ഒമ്പതിനായിരത്തി എണ്ണൂറ് റുപ്യക്ക്.
വെറും ഒമ്പത് എണ്ണൂറിന്,
മുന്നേ ഇരുപതിനായിരം രൂപ കൊടുത്തിരുന്ന ഈ കട്ടിലും ബെഡും ഇപ്പൊ കൊടുക്കുന്ന വെറും ഒമ്പതിനായിരത്തി എണ്ണൂറ് റുപ്യക്ക് കൊടുക്കൂലേ?
വെറും ഒമ്പത് എണ്ണൂറിന്. ആ ഷുവറായിട്ടും.
ഓക്കെ. അപ്പൊ ഇതും അത്യാവശ്യം നല്ല അടിപൊളി കട്ടില, അതേപോലെ തന്നെ ബെഡ് അല്ലേ?
അതെ, ഇത് ആറേക്കാൽ നീളം അഞ്ചടി വീതി.
ആ അഞ്ചടി വീതിയാണ് അല്ലേ? ആ ഇതിലിപ്പോ കട്ടില മാത്രമാണെങ്കിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് എത്ര വരുന്നത്?
കട്ടിൽ മാത്രമാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് സ്റ്റാർട്ടിംഗ് റേറ്റിൽ ഇതൊക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ കൊടുക്കാം.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ, പല മോഡൽസ് അല്ലേ?
ആ ഉണ്ട്.
ആ ഇതൊക്കെ എന്നാ റേറ്റിൽ വ്യത്യാസം വരുന്നേ?
ഇതൊക്കെ എന്താ വെച്ചാൽ സൈസിന് അതിൻ്റെ ഡിസൈനിന് അതിൻ്റെ മോഡലിനൊക്കെ അനുസരിച്ചിട്ട് റേറ്റിൽ ചെറിയ ചെറിയ വേരിയേഷനുകൾ വരും.
വരൂലേ?
ആ,
ആ ഓക്കെ. ഈ സ്പ്രിംഗ് ബെഡ് മുന്നേ എത്ര കൊടുത്തിനെ?
ഇത് പതിനാറായിരം രൂപ എം ആർ പി വരുന്ന ബെഡാണ്.
ആ ഇപ്പൊ കൊടുക്കണേ?
ഇപ്പം നമ്മൾ കൊടുക്കുന്നത് അഞ്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്.
കൊടുക്കൂലേ?
ആ, ഷുവറായിട്ട് കൊടുക്കും.
ഓക്കെ. അപ്പൊ ഈ സ്പ്രിംഗ് ബെഡിലേ ഒരുപാട് മോഡൽസ് ഉണ്ട് അല്ലേ?
ആ, ഒരുപാട് മോഡൽസ് ഉണ്ട്. ആ, ഉണ്ട്.
ഓക്കെ, ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പൊ പല മോഡൽസും അതുപോലെ തന്നെ പല സൈസിനനുസരിച്ചുള്ള കട്ടിലും അതുപോലെ തന്നെ ബെഡുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അല്ല, ഇനി അടുത്ത കാണിച്ചു കൊടുക്കണേ ദിവാങ്കോട്ട്.
അടുത്ത നമുക്ക് ദിവാങ്കോട്ട് വേണ്ടി കൊടുക്കാം. ആ, ഏഴായിരം രൂപ വില വന്നതിന് സാധനമാണ്.
ആ
ഇപ്പം നമ്മൾ കൊടുക്കുന്നത് രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ്.
വെറും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കും.
വെറും രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ് കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഇതൊരു മോഡലാണ്, അതുപോലെ തന്നെ ഇത് വേറൊരു മോഡലാണ് അല്ലേ?
വേറെ മോഡൽ.
ആ ഓക്കെ. അതുപോലെ തന്നെ ഈ ഒരു സൈഡും ഒരുപാട് സോഫകളുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ആ സോഫ ഉണ്ട്, പല ഐറ്റംസ്. അതുപോലെ തന്നെ സിംഗിൾ ചെയറുകളൊക്കെ അവിടെ കാണാൻ പറ്റും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ അതുപോലെ തന്നെ ഈ സൈഡിലൂടെ ഒരുപാട് സോഫകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അതുപോലെ തന്നെ ഇവിടെ ഊഞ്ഞാലുണ്ട് അല്ലേ?
ഊഞ്ഞാലുണ്ട്.
ആ
ഇത് നമ്മൾ ഇപ്പോൾ ഓഫറിൽ നമ്മൾ രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്.
രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്.
രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മുന്നേ എത്ര കൊടുത്തിനത്?
ഇത് നമ്മൾ മുന്നേ അഞ്ച് റുപ്യ അഞ്ച് അഞ്ഞൂറ് റേഞ്ചിൽ കൊടുത്തിരുന്ന സാധനം.
അയ്യായിരം റുപ്യ കൊടുത്തിന് ഈ ഊഞ്ഞാലിപ്പോ കൊടുക്കുന്ന രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കൂലേ?
അറുന്നൂറ്റി തൊണ്ണൂറ്. ആ, ഷുവറായിട്ട് കൊടുക്കും.
ആ ഓക്കെ. അപ്പൊ ഇതിൽ ഇതൊരു മോഡലാണ്, അതുപോലെ തന്നെ ഇത് വേറെ മോഡല്, അതുപോലെ തന്നെ ഇത് വേറെ മോഡല്, ഇത് വേറെ മോഡൽ അല്ലേ?
ആ
അതേപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഫൈബറിന്റെ ചെയറുകൾ. ചെയറിന്റെ ഒരു ലോകം തന്നെ ഉണ്ടോ, പല മോഡൽസും പല കളറിലും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് ചെയറുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് സ്റ്റൂളുകളാണ് കേട്ടോ. സ്റ്റൂളുകളൊക്കെ ഒരുപാട് മോഡൽസ് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മെറ്റലിന്റെ സ്റ്റൂളും നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ മെറ്റലിന്റെ സ്റ്റൂളുകളാണ് കേട്ടോ. ഹോട്ടലിലൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്റ്റൂളുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ വരികയാണെങ്കിൽ ഓഫീസ് ചെയറുകൾ, അതിലൊക്കെ പല സൈസും പല മോഡലും നമുക്കിവിടെ കാണാൻ പറ്റും. ഓഫീസ് ടേബിൾ, അതുപോലെ തന്നെ സ്റ്റഡി ടേബിള്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ സോഫകളാണ് അല്ലേ?
ആ അതെ, സോഫൻ്റെ.
ആ ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചെടുത്ത സോഫ അല്ലേ?
ആ, ഫസ്റ്റ് കാണിച്ചു കൊടുത്തേ.
ആ ഇതാണ് ആ സോഫ വരുന്നത് അല്ലേ?
ആ, അതെ അതെ.
നാല് തൊള്ളായിരം.
നാല് തൊള്ളായിരം.
ആ ഇതൊക്കെ പിന്നെ നമ്മള് ഫസ്റ്റ് കാണിച്ചെടുത്ത അലമാരല്ലേ?
അലമാറിൻ്റെ പല കാറ്റഗറി ടൈപ്പ്
ആ ത്രീ ഡോറ് ടു door എല്ലാ ഐറ്റംസും വരുന്നുണ്ട് അല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ഇത് ഫുള്ള് അലമാര ഉണ്ടോ വരുന്നത്. ഇനി അടുത്തത് കാണിച്ചു കൊടുക്കണേ
അടുത്ത നമുക്ക് ഈ സോഫ, കോർണർ സോഫ കാണിച്ചു കൊടുക്കാം.
Corner sofa.
Corner sofa ഇത് മുമ്പ് പതിമൂന്ന് അഞ്ഞൂറിനൊക്കെ കൊടുത്തിരുന്ന സോഫയാണ്.
ആ ഇത് എത്ര കൊടുത്തതിന് മുന്നേ? പതിമൂവായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുത്തിരുന്ന കോർണർ സോഫ ഇപ്പൊ എത്ര കൊടുക്കും?
ആ, ഇപ്പം നമ്മൾ കൊടുക്കണ ഒമ്പത് അഞ്ഞൂറിന്.
വെറും ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കൂലേ?
വെറും ഒമ്പത് അഞ്ഞൂറ്. ആ, കൊടുക്കാം.
ഓക്കെ. എനിക്ക് അടുത്തത് ബെഡുകളാണ് കാണിച്ചു കൊടുക്കുന്നത് അല്ലേ?
അടുത്ത ബെഡുകൾ, ബെഡിൻ്റെ ലോകം.
ബെഡിന്റെ ലോകം. ആ അപ്പോ ഇതിൽ നമുക്ക് കാണാൻ പറ്റും പല ഐറ്റംസ് ബെഡുകൾ. സ്പ്രിങ് ഉണ്ട്, സാധാ ബെഡ് ഉണ്ട്, എല്ലാ ഐറ്റംസ് ബെഡുകളും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും, ഫൈബർ ചെയർ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ചെയർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഫർണിച്ചറിന്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു അടിപൊളി ഷോപ്പാണിത്. ഏകദേശം മൂന്ന് ഫ്ലോറിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഐറ്റംസ് ഫർണിച്ചർ വേണമെങ്കിലും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ പെട്ടെന്ന് തന്നെ പോന്നോളി, വാങ്ങിക്കോളി. അതേപോലെ തന്നെ ഈ ഫർണിച്ചറിന്റെ കൂടെ തന്നെ ഇവിടെ ഹോം നീഡ്സ് ഐറ്റംസ് കൊടുക്കണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ആ ഉണ്ട്, ഓഫർ ഉണ്ട്.
അല്ല, ഇതിനെങ്ങനെ ഓഫർ ഉണ്ടോ? എങ്ങനെ ഓഫർ വരുന്നേ?
ഇതാ സുജാതന്റെ മിക്സി ഇതാ നോക്കി, സൂപ്പർ മിക്സിന്റെ മിക്സി വരുന്നത് നാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ് വരുന്നത്.
ആ, ഏഴ് തൊള്ളായിരത്തി ഇരുപതിന്റെ ഇപ്പൊ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് അല്ലേ?
സുജാതന്റെ മിക്സിയാണ് തൊണ്ണൂറ്. ആ അതേപോലെ ആറ്റംബർഗിന്റെ ഫാന് അഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ് എം ആർ പി വരുന്ന സാധനമാണ്.
ആ,
ഇപ്പൊ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് മൂന്ന് മുന്നൂറ്റി തൊണ്ണൂറിനാണ്.
കൊടുക്കൂലേ?
ആ കൊടുക്കും.
ആ, ഓക്കെ.
അതേപോലെ തന്നെ ഇതാ അഞ്ഞൂറ്റി എൺപത് റുപ്യ എം ആർ പി തന്നെ തവ ഇപ്പൊ കൊടുക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യക്ക്, വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ.
വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന്. ആ,
രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് റുപ്യ എം ആർ പി വരുന്ന ഗ്യാസിന്റെ സ്റ്റവ് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്, വെറും ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്.
വെറും ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്. ആ, ഓക്കെ.
അതേപോലെ ഗ്ലാസ് ടോപ്പ് വരുന്നത് നാല് അഞ്ഞൂറ്റി എം ആർ പി വരുന്ന ഒനിക്സിന്റെ സ്റ്റവ് കൊടുക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്,
വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കൂലേ?
വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി.
ആ, ഓക്കെ.
അതേപോലെ തന്നെ നോൺ സ്റ്റിക്കിന്റെ സെറ്റാണ്, മൊത്തം നാല് പീസുകൾ വരുന്ന രണ്ടായിരത്തി നാനൂറ്റി അമ്പത് റുപ്യ എം ആർ പി വരുന്ന സാധനം ഇപ്പൊ കൊടുക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യക്ക്. അതേപോലെ ജി എമ്മിന്റെ ഒമ്പത് വാട്ട്സ് വരുന്ന ബൾബ് നൂറ്ററുപത് റുപ്യ എം ആർ പിന്റെ ബൾബ് ഇപ്പൊ കൊടുക്കുന്നത് വെറും അമ്പത്തൊമ്പത് റുപ്യക്ക്, വെറും അമ്പത്തൊമ്പത്.
വെറും അമ്പത്തൊമ്പത് റുപ്യക്ക്.
അതേപോലെ തന്നെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് റുപ്യ എം ആർ പി വരുന്ന കെറ്റില് ഇപ്പൊ കൊടുക്കുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. അതേപോലെ തന്നെ ഇരുപത്തിമൂന്ന് പീസ് വരുന്ന സെല്ലോന്റെ ക്രോക്കറി സെറ്റ് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ എം ആർ പി വരുന്ന ഇപ്പൊ കൊടുക്കുന്നത് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിന്.
ആ,
അതേപോലെ തന്നെ പത്ത് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ എം ആർ പി വരുന്ന ഇതിപ്പോ കൊടുക്കുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ്. അതേപോലെ തന്നെ എഴുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യ എം ആർ പി വരുന്ന ഈ അപ്പച്ചട്ടി കൊടുക്കുന്നത് വെറും ഇരുന്നൂറ്റി എൺപത്തൊമ്പത് റുപ്യക്കാണ്, വെറും ഇരുന്നൂറ്റി എൺപത്തൊമ്പത്.
വെറും ഇരുന്നൂറ്റി അമ്പത്തൊമ്പതിന്.
അതേപോലെ തന്നെ മൂന്ന് ലിറ്റർ വരുന്ന ഈ കുക്കർ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ എം ആർ പി വരുന്നതാണ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്, വെറും നാനൂറ്റി തൊണ്ണൂറ്.
വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് കൊടുക്കൂലേ?
ആ കൊടുക്കും. അതേപോലെ തന്നെ നാനൂറ്റി പത്ത് റുപ്യ എം ആർ പി തന്നെ ഈ പുട്ടുംകുറ്റിക്ക് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യക്കാണ്, വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക്.
വെറും നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് കൊടുക്കൂലേ?
ആ ഷുവറായി. അതേപോലെ തന്നെ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് റുപ്യ വരുന്ന വാൾ ഫാൻ ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്. അതേപോലെ തന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യ എം ആർ പി വരുന്ന സീലിംഗ് ഫാൻ ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്.
അതേപോലെ തന്നെ ഇവിടെ ഇലക്ട്രോണിക്സിലാണെങ്കിൽ ഫ്രിഡ്ജ്, അതേപോലെ തന്നെ A C, T V, washing machine, ഇങ്ങനെ എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ ഓഫർ വരുന്നത്?
എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ വമ്പിച്ച ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണം അല്ലേ?
ആ
അതേപോലെ തന്നെ വാഷിംഗ് മെഷീനുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക്സ്, അതേപോലെ തന്നെ ഫർണിച്ചർ, ഹോം നീഡ്സ്, ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും നമ്മുടെ മലബാർ ഫർണിച്ചറിൽ വന്നാൽ കിട്ടൂലേ?
ആ കിട്ടും.
ഇപ്പൊ നമ്മളെ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് മഞ്ചേ റോഡില് തമ്പാനങ്ങാടിയുള്ള മലബാർ ഫർണിച്ചറിന്റെ ഒരുപാട് ഐറ്റംസ് ഫർണിച്ചറുകൾ നമ്മൾ പരിചയപ്പെട്ടു. എല്ലാ ഐറ്റംസ് ഫർണിച്ചറുകളും അഞ്ച് പെർസെന്റേജ് മുതൽ ഏകദേശം അറുപത് പെർസെന്റേജ് വരെ അല്ലേ ഓഫറാണ് കൊടുക്കണേ.
അതെ ഓഫർ.
ഏകദേശം ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓഫറാണ് അല്ലേ?
അതെ അതെ, ഒരു മാസം.
ആ, ഈ ഒരു മാസം കഴിഞ്ഞ പിന്നെ ഓഫർ അടുത്ത വരും
പിന്നെ അടുത്ത ഇൻഷാ അല്ലാ അടുത്ത സീസണിൽ നമ്മൾ വരും.
വരും അല്ലേ? ആ, അപ്പൊ ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഫർണിച്ചർ ഉണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് മറ്റൊരു ഷോപ്പ് ഉണ്ട് അല്ലേ?
ആ അതെ, പാണ്ടിക്കാട് തന്നെയാണ്.
പാണ്ടിക്കാട് തന്നെയാണ് വരുന്നത്.
അത് ഇലക്ട്രോണിക്സും ഹോം നീഡ്സും കൂടെ കൂടിയിട്ടുള്ള.
ആ, കൂടിയിട്ടുള്ളതാണ് അല്ലേ? അപ്പൊ ഈ ഫർണിച്ചറും ഹോം നീഡ്സും ഒരു മാസം വരുന്നത് അല്ലേ?
അതെ.
ആ, ഓക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ? അപ്പൊ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിൽ ഒരുപാട് thanks ഉണ്ട്.
ആ നിർത്താം. ഓക്കെ
അപ്പൊ ഞാനേ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ നമ്പറും എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ഓക്കെ,
അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്താൽ ഇവിടെ വന്നിട്ടൊക്കെ പർച്ചേസ് ചെയ്യാം അല്ലേ?
പർച്ചേസ് ചെയ്യാം.
ആ, ഓക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.